വാർത്തയിലേക്ക്. സമൂഹ പുരോഗതിക്ക് സാങ്കേതിക വിദ്യ പ്രധാനമാണെന്ന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ.ബിന്ദു. നിലവിലെ ടെക്നിക്കൽ ഹൈസ്കൂളുകളെ ഹയർ സെക്കൻഡറിയായി ഉയർത്താനുള്ള നടപടികൾ പരിഗണിക്കും. ചിറ്റൂർ ഗവൺമെന്റ് ടെക്നിക്കൽ ഹൈസ്കൂൾ പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മാണോദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ സാങ്കേതിക വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകിയാണ് സർക്കാർ മുന്നോട്ടു പോകുന്നത്. സാങ്കേതിക വിദ്യ കൈമുതലാക്കിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ ടെക്നിക്കൽ സ്കൂളുകൾക്കും പോളിടെക്നിക്കുകൾക്കും നിർണായക പങ്കുണ്ട്. ഇത് പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള വിദ്യാഭ്യാസ സമ്പ്രദായം ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സൈദ്ധാന്തിക അറിവുകൾക്കപ്പുറം പ്രായോഗിക പരിശീലനത്തിനും സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കണം. വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളെ ഉൽപ്പന്നങ്ങളാക്കി മാറ്റാനും അവ വിപണിയിൽ എത്തിക്കാനും സർക്കാർ പിന്തുണ നൽകുന്നുണ്ട്. സർക്കാരിന്റെ പദ്ധതികളെക്കുറിച്ച് വിദ്യാർത്ഥികളിലേക്ക് വിവരങ്ങൾ എത്തിക്കേണ്ടത് അധ്യാപകരുടെ ചുമതലയാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നാടിന്റെ മുതൽക്കൂട്ടാണ്. 1957-ൽ ഐക്യകേരള പിറവിക്ക് ശേഷം ആദ്യം അധികാരത്തിൽ വന്ന ഇഎംഎസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റാണ് സാങ്കേതിക വിദ്യാ മേഖലയിൽ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യങ്ങൾ ഉണ്ടാകണം എന്ന് കണ്ടുകൊണ്ട് സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പ് രൂപീകരിക്കുകയും സാങ്കേതിക വിദ്യാഭ്യാസം നൽകാൻ കെൽപ്പുള്ള വിദ്യാലയങ്ങളെ സജ്ജമാക്കുകയും ഒക്കെ ചെയ്തത്. അതിന്റെ ഭാഗമായിട്ടുള്ള മാറ്റം തീർച്ചയായും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരാവശ്യം ഉന്നയിക്കപ്പെടുകയുണ്ടായി. ടെക്നിക്കൽ ഹൈസ്കൂളുകൾക്ക് ഹയർ സെക്കൻഡറികളായിട്ട് ഉയരാനുള്ള ഒരാവശ്യം, അത് വളരെ സുപ്രധാനമായിട്ട് ഉള്ള ഒന്നായിട്ട് ഈ കാലഘട്ടത്തിൽ കരുതുകയാണ്. അത് തീർച്ചയായും അതിനു വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കാൻ, ത്വരിതഗതിയിൽ തന്നെ സ്വീകരിക്കാൻ എന്റെ ഭാഗത്തു നിന്നുള്ള മുൻകൈ ഉണ്ടാകുമെന്ന് നിങ്ങളെ അറിയിക്കുകയാണ്.
വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി അധ്യക്ഷനായി. പുതിയ അക്കാദമിക് ബ്ലോക്ക് നിർമ്മാണത്തിനായി സർക്കാർ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി 2 കോടി 90 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. 911 ചതുരശ്ര മീറ്ററിൽ മൂന്ന് നിലകളിലുള്ള കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികൾ, ഒരു ഡ്രോയിംഗ് ഹാൾ, ഒരു സ്റ്റാഫ് റൂം, ശുചിമുറി എന്നീ സൗകര്യങ്ങളൊരുക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ മുഖ്യാതിഥിയായി. PWD assistant executive engineer M J Shameem report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം മിനി മുരളി, ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് സുജാത, നല്ലേപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് അനീഷ, ചിറ്റൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ കെ സതീഷ് കുമാർ, അനി എബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. UTV news, Palakkad.